Malayalam Bigg Boss season seven live updation നോക്കാം. അങ്ങനെ അവരൊന്നിക്കുകയാണ് സുഹൃത്തുക്കളെ. അതായത് നമ്മുടെ ആദിലയും Aneesh ഉം. ജയിൽ നോമിനേഷനൊക്കെ കഴിഞ്ഞു. ആദിലയ്ക്കും Aneesh ഇനും നല്ല രീതിയിൽ വോട്ട് കിട്ടി. അങ്ങനെ രണ്ടുപേരും ജയിലിലായിരിക്കുകയാണ്. ഒന്നേൽ ഇവർ ജയിലിൽ കിടന്ന് ഭൂകമ്പം ഉണ്ടാക്കും, അല്ലെങ്കിൽ രണ്ടുപേരും പരസ്പരം സംസാരിച്ച് മിത്രങ്ങളാകുമെന്ന് ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു. എന്തായാലും രണ്ടാമത്തെ കാര്യമാണ് സംഭവിച്ചിരിക്കുന്നത്. നമ്മുടെ ആദിലയും Aneesh ഉം സംസാരിക്കുകയാണ്. Adhila പറയുന്നത്, Aneesh ഏട്ടൻ്റെ ബാഗിൽ നിന്നും ആ കോയിൻ എടുത്തു മാറ്റിയത് ഞാനാണ്. അപ്പോൾ Aneesh പറയുന്നുണ്ട്, അതെനിക്കറിയാം, എൻ്റെ ബെഡിൽ നിന്നും കോയിൻ എടുത്തു മാറ്റണമെങ്കിൽ അത് രണ്ടുപേരെ ചെയ്യുകയുള്ളൂ, Oneal Adhila അല്ലെങ്കിൽ Shanavas. പിന്നെ അന്ന് രാത്രിയിൽ എൻ്റെ മുഖത്ത് പത ഒഴിച്ചതും ആദിലയാണെന്ന് എനിക്കറിയാം. ഇതൊക്കെ നമ്മുടെ Aneesh ചിരിച്ചുകൊണ്ടാണ് കേട്ടോ പറയുന്നത്. അതിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാവുന്നുണ്ട് Adhila ചെയ്യുന്ന അത്തരം കാര്യങ്ങളൊക്കെ നമ്മുടെ Aneesh മനസ്സുകൊണ്ട് ആസ്വദിക്കുക തന്നെയാണ്. Adhila പിന്നെ ആദിലയുടെ കല്യാണത്തിന് വരുമോ എന്നൊക്കെ Aneesh ഇനോട് ചോദിക്കുന്നു. അപ്പോൾ Aneesh പറയുന്നത്, ഞാൻ നോക്കട്ടെ, ഇങ്ങനെ കുഴപ്പിക്കുന്ന ചോദ്യങ്ങളൊന്നും എന്നോട് ചോദിക്കരുത്. അപ്പോൾ Adhila പറയുന്നു, എൻ്റെ കല്യാണത്തിന് വരുമോ എന്ന് ചോദിക്കുന്നത് ഒരു കുഴപ്പിക്കുന്ന ചോദ്യമാണോ? ആകെ കുറച്ച് പേരേ വരികയുള്ളൂ, നിങ്ങളെപ്പോലെയുള്ള കുറച്ച് പേര്, അതല്ലേ ചോദിച്ചതെന്നൊക്കെ. അപ്പോഴും നമ്മുടെ Aneesh ചിരിച്ചുകൊണ്ട് ആ നോക്കട്ടെ, ഞങ്ങൾ ഫോൺ വിളിച്ചാൽ എടുക്കുമോ എന്നൊക്കെ Aneesh ഇനോട് ചോദിക്കുന്നു. അപ്പോഴും നമ്മുടെ Aneesh ഒരു ചെറു പുഞ്ചിരിയോടെ നോക്കട്ടെ നോക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും ഇവർ തമ്മിൽ നല്ലൊരു ബോണ്ടുണ്ട് കേട്ടോ. ഉള്ളിൻ്റെ ഉള്ളിൽ രണ്ടുപേർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും ഇഷ്ടമുണ്ട്. Adhila ഒരു പ്രൊവോക്കിംഗ് ഗെയിമാണ് കളിക്കുന്നത്. അതിന് മെയിനായിട്ട് Adhila തിരഞ്ഞെടുക്കുന്നത് Aneesh ഇനെയാണ്. ചില പ്രൊവോക്കിംഗ് ഒക്കെ അതിൽ വിട്ടു പോകുന്നുണ്ട്, അതാണ് നമുക്ക് ദേഷ്യം വരുന്നത്. പിന്നെ Aneesh ഉം വെറുപ്പിക്കാവുന്നത്ര നമ്മുടെ ആദിലയെ വെറുപ്പിക്കുന്നുമുണ്ട്. പിന്നെ Noora ഇന്ന് ആദിലയോട് ദേഷ്യപ്പെടുകയും കുറച്ച് ഉപദേശിക്കുകയും ഒക്കെ ചെയ്തിരുന്നു. അതുകൊണ്ടും ചെറിയ മാറ്റങ്ങൾ ആദിലയുടെ മനസ്സിൽ ഉണ്ടായിട്ടുണ്ട്. ഇതിനിടയിൽ നമ്മുടെ Bigg Boss ഉം ഒരു Mind Game കളിച്ചു. അതായത് ആദിലയും Aneesh ഉം ജയിലിൽ കിടന്ന് ഒന്ന് സംസാരിക്കട്ടെ എന്ന് കരുതിയിട്ടാവണം ഈ സമയത്ത് ബാക്കിയുള്ള കണ്ടസ്റ്റൻസിനെല്ലാം Bigg boss സ്പോൺസർ ടാസ്ക് കൊടുത്തിരിക്കുകയാണ്. അല്ലെങ്കിൽ ആരെങ്കിലുമൊക്കെ കീരിയും പാമ്പുമായ ഇവര് ജയിലിൽ എന്ത് ചെയ്യുകയാണ് എന്നറിയാൻ വേണ്ടി ഇടയ്ക്കെങ്കിലും ജയിലിലേക്ക് വരും. അത് ഇവരുടെ സംസാരത്തിന് ഒരു തടസ്സമാവുകയും ചെയ്യും. കൂടാതെ ഇവർക്ക് രണ്ടുപേർക്കും ഇതുവരെ ടാസ്കുകളൊന്നും കൊടുത്തുമില്ല. അല്ലെങ്കിൽ ജയിലിൽ കിടക്കുന്നവർക്ക് പണിഷ്മെന്റ് ടാസ്ക് അപ്പോൾ തന്നെ കൊടുക്കേണ്ടതാണ്. ആദിലയ്ക്ക് സത്യം പറഞ്ഞാൽ Aneesh ഇനോട് ദേഷ്യമല്ല, Aneesh ഇൻ്റെ പ്രവൃത്തികളോടാണ് ദേഷ്യം. കാരണം ആദിലയെ അത് പഴയ പല കാര്യങ്ങളും ഓർമ്മിപ്പിക്കുന്നു. കാരണം Adhila തന്നെ Noora യോട് പറയുന്നു, Aneesh അങ്ങനെ ചെയ്യുമ്പോൾ എനിക്ക് തന്തപ്പടിയെ ഓർമ്മ വരികയാണ്. മുൻപ് ആദിലയ്ക്ക് അത്തരത്തിൽ ദുരനുഭവം ഉണ്ടായതുകൊണ്ടാണ് Aneesh ഇൻ്റെ പ്രവൃത്തിയിൽ അത്തരത്തിൽ ദേഷ്യമുണ്ടാവുന്നത്.
എന്തായാലും ഇവരുടെ സംസാരം കാണുമ്പോൾ അറിയാം ഉള്ളിൻ്റെ ഉള്ളിൽ ഇവർ തമ്മിൽ ഒരു ബോണ്ടൊക്കെയുണ്ട്. അത് വർക്കൗട്ടായി പുറത്തേക്ക് വരട്ടെ. കാരണം ഇങ്ങനെ ജയിലിൽ കിടന്നപ്പോഴാണ് Anumol ഉം Gizele ഉം തമ്മിലുള്ള പ്രശ്നങ്ങളൊക്കെ കുറച്ച് കുറഞ്ഞത്. അതുപോലെ ഇവരുടെ പ്രശ്നങ്ങളും ഇതോടുകൂടി അവസാനിക്കുമെന്ന് നമുക്ക് വിശ്വസിക്കാം. കൂടുതൽ ലൈവ് അപ്ഡേറ്റുകളുമായി വീണ്ടും വരാം.